സംഭവം കയ്യിൽ നിന്ന് പോയി കേട്ടോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kozhikode bypass ഇൽ അറപ്പുഴ പാലത്തിന്റെ അവിടെയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്തായിട്ട് പുതിയ പാലം വരുന്നുണ്ട്. ഈ പാലത്തിന്റെ പണി വളരെ വേഗതയിൽ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മുകൾ ഭാഗത്ത് വെച്ചാൽ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇറക്ഷൻ നടത്തുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ GANDRY CRANE മുഖാന്തരമാണ്. ഇതുവരെയായിട്ടും ഒരു ഫുൾ വീഡിയോ GANDRY CRANE മുഖാന്തരം എങ്ങനെയാണ് ഗേർഡർ വെക്കുന്നത് എന്നുള്ള ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇന്ന് ആദ്യമായി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് വർക്കുകൾ ചെറിയ തോതിൽ നടക്കുന്ന കണ്ടിട്ടുണ്ട്, അല്ലാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നത് ഇന്നാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ക്ഷമയോടെ കാണാം. കാരണം വളരെ സ്ലോയിലാണ് ഈ ഗേർഡർ മൂവ് ചെയ്തിട്ട് പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ രാമനാട്ടുകരയിൽ നിന്ന് വരുന്ന സമയത്ത് അഴിഞ്ഞിലം അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് അറപ്പുഴ പാലം വരുന്നത്. അപ്പോൾ ഇവിടെ ഗേർഡർ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ ട്രെയിലർ മുഖാന്തരം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലിഫ്റ്റ് ചെയ്തിട്ട് നേരെ അറപ്പുഴ നിലവിൽ പുതുതായിട്ട് പണിയുന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അതും ഒരു ട്രോളിയിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ ആ മഞ്ഞത്, അതാണ് ട്രോളി കേട്ടോ. എന്നിട്ട് രണ്ട് റെയിലുണ്ട്. ആ റെയിൽ മുഖാന്തരമാണ് ഇത് നേരെ കൊണ്ടുപോയിട്ട് GANDRY CRANEൻ്റെ അടിയിൽ വെക്കും. പിന്നീട് അതാണ് ലിഫ്റ്റ് ചെയ്തിട്ട് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത്. ഇതുപോലെയുള്ളൊരു GANDRY CRANEൻ്റെ വർക്ക് നമ്മൾ കണ്ടിരിക്കുന്നത് മൂരാട് പാലത്തിൻ്റെ അവിടെയാണ്. ഒരു പ്രാവശ്യം ഇതേമാതിരി അതിൻ്റെ മുകൾ ഭാഗത്ത് ലിഫ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ നിന്ന് വെച്ചാൽ Malappuram ത്ത് നിന്ന് നേരെ പുറപ്പെട്ടു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും അത് ഏകദേശം പരിപാടികളൊക്കെ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചില്ല. പക്ഷെ അത് വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ അത് കാണാൻ പോകുന്നത്. അപ്പോൾ ഗേർഡർ നേരെ റെയിൽ പാളത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗേർഡറിൻ്റെ രണ്ട് ഭാഗത്തും ഒരു ട്രോളി ഉണ്ട്, അതിൽ മോട്ടറും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഒന്ന് വലിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഇവിടുന്ന് തള്ളുന്നുമുണ്ട്. കണ്ടോ, ഒക്കെ റിമോട്ട് കൺട്രോളാണ്. ഏകദേശം 100 ടണ്ണിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ ഗേർഡർ. വളരെ സ്ലോയിലാണ് ഈ ഗേർഡർ ഇവിടുന്ന് മൂവ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം മെല്ലെയാണ് ഈ സംഭവം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ടൈമും പിടിക്കുന്നുണ്ട് ഈ ഓരോ ഗേർഡറും പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം സമയം 9:30 ആയിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പോഴാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാനിത് കണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ ഈ ഭാഗത്തുള്ള വീഡിയോ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതുമാണ്. കണ്ട ആ റെയിലിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കൂടെ വളരെ പതുക്കെയാണ് ഈ ഗേർഡർ മൂവ് ചെയ്തുകൊണ്ട് വരുന്നത് കേട്ടോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ദേശീയപാത 66-ന്റെ വികസനം കേരളത്തിൽ വന്ന സമയത്താണ് നമ്മൾ ഇതുപോലെയുള്ള കുറേ ടെക്നോളജികൾ കാണുന്നത് കേട്ടോ. പണ്ട് ഇതേമാതിരത്തെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും അത്ര സജീവമല്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ സജീവമായ സമയത്താണ് ഇതുപോലത്തുള്ള വർക്കുകളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നും ആളുകൾക്ക് ഇതിൻ്റെ വർക്കുകളൊക്കെ യൂട്യൂബ് മുഖാന്തരം ഫേസ്ബുക്ക് മുഖാന്തരമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ചെന്നൈ ആസ്ഥാനമായ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഗേർഡർ ഷിഫ്റ്റിങ്ങിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ മൂരാട് ഭാഗത്ത് കണ്ടിരിക്കുന്ന ഒരു പഞ്ചാബിലുള്ള ടീംസ് ആയിരുന്നു. ഈ സ്ട്രക്ചറാന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കമ്പനി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഈ വർക്ക് കഴിഞ്ഞാൽ പിന്നീട് ഈ GANDRY CRANE നേരെ കൊണ്ടുപോകണം എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോരപ്പുഴ ഭാഗത്തേക്കാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകുന്നത് ചാലിയാർ പുഴയാണ്. അങ്ങനെ GANDRY ക്രെയിൻ്റെ ഉൾഭാഗത്തേക്ക് ആ ഗേർഡർ പ്രവേശിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ നിങ്ങൾ എത്ര മെല്ലെയാണ് ഇത് പ്രവേശിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രത്യേകം വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന എല്ലാ സ്റ്റാഫുകൾക്കും സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്. ഏകദേശം ഇപ്പം അറപ്പുഴ പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് നേരെ റെയിലിൻ്റെ മുകൾ ഭാഗത്തോട് ഇപ്പോൾ ഏകദേശം പകുതിയോളം ഭാഗത്ത് എത്തിയിട്ടോ GANDRY ക്രെയിനിൻ്റെ. പിന്നീട് ഇവിടുന്ന് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുള്ള രണ്ട് ക്രെയിനിൻ്റെ ക്യാബിനാണ് മുകൾ ഭാഗത്തുള്ളത്. കണ്ടോ, ഇനി ഈ തൂക്കിയിട്ടിരിക്കുന്ന ഇതുണ്ട് അങ്ങനെ ബെൽറ്റ്, ആ ബെൽറ്റിൻ്റെ ഉള്ളിലേക്കാണ് ആ ഗേർഡർ കൊണ്ട് വെക്കാനുള്ളത്. എന്നിട്ട് മുകൾ ഭാഗത്ത് കണ്ട രണ്ട് ആ ക്യാബിൻ ഉണ്ടല്ലോ, ട്രോളി ക്യാബിൻ, ആ രണ്ട് ക്യാബിനിൽ ഒന്ന് ഒരു ഭാഗം പൊന്തിച്ചിട്ട് നേരെ മുൻഭാഗത്തേക്ക് കൊണ്ടുപോട്ടോ. അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആ ബെൽറ്റിൻ്റെ അവിടം വരെ എത്തി കണ്ടോ. ഇനി ഈ ബെൽറ്റ് നേരെ ഇതിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്യും. അപ്പോൾ അവിടെ ഓൾറെഡി ട്രോളിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഫിറ്റ് ചെയ്തിരുന്ന ബെൽറ്റ് അഴിക്കുകയാണ്. ഇതിന് കണ്ടോ, ഇത് മൂവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇനി ഈ ബെൽറ്റ് മുഖാന്തരമാണ് ഈ ഫ്രണ്ടിൽ നിന്ന് ഇത് ലിഫ്റ്റ് ചെയ്യുക. കണ്ടോ, ആ ബെൽറ്റ് ഇതിനുള്ളിൽ കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ കാണുന്നതാണ്, കാരണം അണ്ടർപാസിൻ്റെയും അതുപോലെ തന്നെ ഓവർപാസിൻ്റെയും മുകൾ ഭാഗത്തേക്ക് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ക്രൗളർ ക്രെയിൻ അല്ലെങ്കിൽ ട്രക്ക് ക്രെയിനൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ ബെൽറ്റ് വെച്ചിട്ടാണ് അവർ പൊന്തിക്കൽ. അതുപോലെ തന്നെ ബെൽറ്റിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഗേർഡറിൻ്റെ അടിഭാഗത്ത് ഒരു എൽ ക്ലാമ്പ്, വീതിയുള്ള നല്ല എൽ ക്ലാമ്പൊക്കെ വെക്കുന്നുണ്ട്. കാരണം അതിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ അവിടെ ഒരു ചെറിയ പൊടിയൽ പോലും സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത്രയും പാക്കിങ് വെച്ചിട്ടാണ് ഇവരിത് ലിഫ്റ്റ് ചെയ്യണത്. കണ്ടോ, നേരത്തെ റെയിലിൻ്റെ മുകൾ ഭാഗത്തുകൂടെ കൊണ്ടുവരുന്ന ട്രോളിൻ്റെ അവിടെ നിന്ന് ഗേർഡർ ലിഫ്റ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. കണ്ട ഗ്യാപ്പ് കണ്ട നിങ്ങൾ, അതിങ്ങനെ ലിഫ്റ്റ് ചെയ്യാണ്. മുകൾ ഭാഗത്തു നിന്നുള്ള ക്രെയിനിൽ ഹാങ് ചെയ്തിരുന്ന ബെൽറ്റ് മുഖാന്തരം ലിഫ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇത് നേരെ മുൻഭാഗത്തേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകും. കണ്ടോ, സംഭവം മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ പതുക്കെയാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും ഒരു ദിവസം ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇവർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് കേട്ടോ പെട്ടെന്ന്. കണ്ടോ, ഫുള്ളി റിമോട്ട് ഓപ്പറേറ്റഡ് ആണ്. ഇവിടുന്ന് ഫുള്ളായിട്ട് റിമോട്ട് കൊണ്ടാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഒരു വയറൊന്നുമില്ല. എന്തൊക്കെ കാലഘട്ടമല്ലേ, ടെക്നോളജിയൊക്കെ എത്ര വളർന്നു നോക്കിയാൽ നിങ്ങൾ.
കണ്ടോ, ഇവിടുന്ന് ഇപ്പം ഒരു ക്യാബിൻ മൂവ് ചെയ്യുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇതാണ് ഇവിടുന്ന് ഫ്രണ്ടേജ് ആയിട്ട്, ഇത് ഗേർഡറിൻ്റെ ഫ്രണ്ടേജാണ്. ഈ ഫ്രണ്ടേജ് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോവാണ്, നേരെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കട്ടെ. വളരെ പതുക്കെയാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. അതാണ് പറഞ്ഞാൽ കുറച്ചും കൂടി ക്ഷമയോടെ നിങ്ങൾ കാണണം എന്നുള്ളത്. ഇതിൻ്റെ പരിപാടികൾ ഇനിയും കാണാനുള്ളതാണ്. അപ്പോൾ ഏകദേശം GANDRY CRANE പകുതിയോളം ഭാഗത്തെത്തിയിട്ടോ. ഇനി ഇത് നേരെ നമ്മളെ പിയർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ മറുഭാഗവും ഇപ്പം ഏകദേശം ഫുള്ളായിട്ട് ഇവിടെ എത്തിയ സമയത്ത് മറുഭാഗം അതേമാതിരി തന്നെ കണ്ട മുകൾ ഭാഗത്തുള്ള ക്യാബിന് താഴത്തേക്കിട്ടുള്ള ആ ബെൽറ്റിൽ പൊന്തിക്കുക കേട്ടോ. രണ്ടും ഒരുമിച്ച് ലിഫ്റ്റ് ചെയ്യുക ചെയ്യണത്. ഒരു കമ്പൈൻഡ് ജോബാണിത്. ലിഫ്റ്റിങ് രണ്ടും ഒരുമിച്ച് ചെയ്തിട്ടാണ് പിന്നീട് ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ട് ഈ GANDRY CRANE ഇങ്ങോട്ട് മൂവ് ചെയ്യും കേട്ടോ. ഈ പാലത്തിൻ്റെ അങ്ങോട്ട് മൂവ് ചെയ്തിട്ട് പിന്നീട് വെക്കേണ്ട സ്ഥലത്താണ് ഇത് വെക്കുക. ഇപ്പം ഏകദേശം 10:30 മണിയാവാനായിട്ടോ, ഒരു മണിക്കൂറാണ് എടുത്തിരിക്കുന്നത് അത് അവിടുന്ന് ഇവിടം വരെ മൂവ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമുക്ക് GANDRY CRANEൽ അത് മൂവ് ചെയ്തിട്ട് പിയർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. ഇപ്പോൾ വെച്ചതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സംഭവം കയ്യിൽ നിന്ന് പോയി കേട്ടോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക്. ഇത് സംഭവം എന്താ പറ്റിയെന്ന് അറിയാമോ, ഞാനത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അത് ലാസ്റ്റ് ആ GANDRY CRANE വെച്ചിട്ട് അവർ പീർ ക്യാപ്പിൻ്റെ മുകളിൽ വെക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോസ് എടുക്കുന്ന ഒരാളാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകം പെർമിഷൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രത്യേകം പെർമിഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക? അവിടെ ഉണ്ടായിരുന്ന സൈക്കിളുണ്ടായിരുന്ന ആൾക്കാരടുത്തൊക്കെ ചോദിച്ചിട്ട് അവർ പറഞ്ഞു പറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് ഇനി പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത് എങ്ങനെ നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. അല്ലാണ്ട് ഇപ്പോൾ രക്ഷയില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് വൈകുന്നേരം തിരിച്ച് വന്നിക്കാണ്. വൈകുന്നേരം വന്നപ്പോൾ അവർ അത് ഇറക്കി വെച്ചിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് GANDRY CRANE മുഖാതെ ഇറക്കി വെച്ചും ചെയ്തു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി കാണാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള മാത്രമേ കാണാനുള്ളൂ. അത് ഇനി ഇൻഷാ അല്ലാ എന്നാലും നമ്മൾ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് കാണാൻ സാധിക്കുമായിരിക്കും. അത് ഞാൻ എന്തായാലും എടുത്ത് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.